ഇതിനെ എവിടെ നിന്നാട്ടാ പിടിക്കുന്നേ?
ഇവിടെ നമ്മൾ കണ്ടെത്തി പിടിക്കുന്ന കണ്ടെത്തിയത്.
കണ്ടെത്തിന്നോ? മോനെ, എന്റെ അമ്മോ, അവൻ പോയി, അവൻ പോയി.
बताओ, पकड़ा जाएगा।
എന്റെ മോനെ, ഈ മുഷിയെ കണ്ടോ? എന്റെ കൈയുടെ അത്രയുണ്ട് കേട്ടോ. എന്റെ കൈ ഇല്ല, ഇതിന്റെ തല കൊത്ത് കേട്ടോ. ഇതിന് കൊമ്പുള്ള സാധനമാണ്. അതിന് ഇത് കണ്ടില്ലേ, എന്റെ കറക്റ്റ് എന്റെ കൈ അത്ര ഇല്ല, എന്റെ തല കണ്ടില്ലേ? ആ നമ്മളെ പൊടിയാടി പാലം കഴിഞ്ഞ് വരുന്നിടത്ത് നല്ല ഫ്രഷ് മീനുകളെല്ലാം കിട്ടുന്ന ആറ്റുവാളയും ആറ്റുമീനും അതുപോലെ കുയില്, ഇതെന്റെ ഫേവറേറ്റ് സാധനമാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ മുഷി, ഹെവി സാധനങ്ങൾ. നോക്ക്, ഈ കിടക്കുന്ന സാധനം എന്റെ തലയുടെ ഇതിനകത്ത് കൈ ഇടാൻ തന്നെ പേടിയാ. ഈ സാധനം കണ്ടോ? ഈ സാധനം എന്റെ കൈ തല കണ്ടോ? എന്റെ കൈ ഇല്ല അത്രയും, ഇതിന്റെ തലയുടെ അത്ര എന്റെ കൈയില്ല. ആലോചിച്ച് നോക്ക്. ഇത് കണ്ടത്തിന്ന് പിടിച്ചതാണെന്നാണ് അവര് പറഞ്ഞത് കേട്ടോ. നമുക്ക് ചോദിച്ചു നോക്കാം. ഈ സാധനം കണ്ടത്തിൽ തന്നെ പിടിച്ചാണോ ഈ മുഷീനെ?
100% ഗ്യാരണ്ടിയാ, 100%, 100ക്ക് 100%.
ഉറപ്പാണോ? ആണോ?
കാരണം ഇതിന് ചുവന്ന മാംസമാ.
ആണോ?
കറുത്ത മൂസിന് മഞ്ഞ മാംസം, ചുവന്ന മാംസമല്ലേ.
ആ, ഇത്ര ഇത് എത്ര കിലോ കാണും
അതൊരു 5 കിലോ ഒക്കെ വരും. വേണ്ട, ഈ പുള്ളി ഇപ്പൊ എടുത്താ, വേണ്ട, ചോദിച്ചു ചോദിച്ചു, ഇപ്പൊ എടുത്ത 5 കിലോയുടെ ഒരെണ്ണം.
ഈ പുള്ളി? ആണോ?
ആ വെട്ടി വെട്ടി
ആ സാധനം എന്ത് വെട്ടി പാഴ്സലാക്കിയോ? അത് വെട്ടി പാഴ്സലാക്കിയല്ലേ? ആണല്ലേ? എന്റെ ആ നമ്മുടെ ബായിയാണ് ഇതിനെ പൊക്കാൻ വേണ്ടി പോകുന്നത്.
तुम्हारा मोबाइल में आएगा.
बताओ, पकड़ा जाएगा।
എന്റെ അമ്മോ, അവൻ പോയി, അവൻ പോയി. നോക്കി എടുക്കണം, കൊമ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇതായിരുന്നോ വലുത്?
इधर खींचा।
അല്ല,
ഇതല്ല, ബെടാവാല, ബെടാവാല. നമുക്ക് വേണ്ട വെടയാണ് ഉള്ളത്, കൊമ്പൻ. എന്റെ മോനെ നോക്ക്, ഇവനാണ് കേട്ടോ സാധനം. ഇത് എത്ര വരുന്നുണ്ട് കേട്ടോ കിലോ?
5।
5 കിലോ 800 രൂപ. 800 രൂപ അല്ല വെട്ടി കിട്ടുമ്പോ?
തൂക്കി നോക്കാം, തൂക്കി
ആണല്ലേ? അളിയൻ നിനക്ക് തന്നെ പോകുന്നത്. ഞാൻ പറഞ്ഞില്ലേ, എന്റെ കയ്യിൽ അത്രേ ഉള്ളു സാധനം. ഹെവി സാധനം എന്ന് വെച്ചാൽ ഹെവി സാധനം. അളിയൻ അത് ജീവനോടുള്ള സാധനം കേട്ടോ. ഒന്നും ചെയ്തില്ലേ? കൊമ്പ് കയറ്റത്തേ ഉള്ളല്ലേ?
ഇവിടെ കൈയൊക്കെ എറിയുന്നാ മതി.
ആ പെടലി.
यार उसे मार देगा तो कट जाएगा।
ആ മാറുന്നോ? വെച്ചോ വെച്ചോ,
मार दूं? चाहिए
മതി മതി, അവനെ അടുത്ത് കയറ്റി വെച്ചോ. നോ നോ, ആ മാറുമല്ല, അതിനകത്തോട്ട് വെച്ചോളാൻ. ഹിന്ദി അറിയില്ല, ഹിന്ദി അറിയില്ല. എടുത്ത് കയറ്റി ഇട്ടോ.
यार, तो फिर क्या आएगा, टाइम पेश होगा।
नहीं यार,
यूट्यूबर है।
हाँ ഹേ
हमारा भी यूट्यूब पे डाल दीजिए।
ഫോട്ടോ ഫുൾ ആ ഗയാ. ചേട്ടാ, നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കണം കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
VJ മച്ചാന്റെ വീഡിയോ കണ്ടു വരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഉറപ്പല്ലേ?
ധൈര്യമായിട്ട് കിട്ടും.
ആണല്ലേ? പക്ഷെ നമുക്ക് ഡിസ്കൗണ്ട് ഒന്നും കിട്ടിയില്ല കേട്ടോ.
നമുക്ക് ഡിസ്കൗണ്ട്
ദേ ഇവിടെ എല്ലാ മീനുണ്ട്. ഇത് കുയിലല്ലേ ചേട്ടാ?
കുയിലുണ്ട്, വാളയുണ്ട്, വരാലുണ്ട്.
വരാലുണ്ടല്ലേ? ജീവനുള്ള വരാലാ?
ബാക്കി വളർത്ത്.
അപ്പുറത്തുണ്ടല്ലേ? ഇത് നല്ല
थोड़ा यूट्यूबर से मिल ले।
നല്ല മുഴുത്ത വരാല്, അതും ജീവനുള്ളത് നിങ്ങൾ കേട്ടോ. നല്ല പച്ച വരാലാണ് കേട്ടോ. ഇതിനെ എന്തായാലും വണ്ടിയെ കയറ്റി കൊണ്ടുവരാനൊന്നും പറ്റൂല. ഇതൊക്കെ നമ്മുടെ നാടൻ സാധനങ്ങളാണ് ചേട്ടാ. ഇതെല്ലാം ആറ്റിലെ സാധനങ്ങളല്ലേ ഈ വാളയൊക്കെ?
എല്ലാം ആറ്റില്ല, അതാ വളർത്തു വാള.
നമ്മുടെ ഇത് വളർത്താളാ.
വളർത്തു വാള.
ഓ, ഇത് ഏതാ സാധനം?
അത് എല്ലാം വാളയാ.
ആണല്ലേ? ഇതും വളർത്താണോ? അല്ല, അതേ നോക്കാം കേട്ടോ. ഇത് നമ്മൾ കറക്റ്റ് ഈ സ്പോട്ടും കാര്യങ്ങളും വരുന്നത് നമ്മുടെ പാലം ഇറങ്ങി വരുന്നത് തിരുവല്ലയ്ക്ക് പോകുന്ന ഇത് മാന്നാർന്ന് വരുന്ന റൂട്ടാണ്. പൊടിയാടിക്ക് മുമ്പായിട്ടുള്ള സ്ഥലമാണ് പൊടിയാടി പാലത്തിന് അല്ലേ? പൊടിയാടി പാലമല്ലേ?
ആ, പൊടിയാ പുളിക്കീഴ് പാലം.
പുളിക്കീഴ് പാലം. ഇവൻ ഇതിനായിട്ടും ചത്തില്ലല്ലേ? ഇല്ലല്ലേ? ഇതിനെ എവിടുന്നാട്ടാ പിടിക്കുന്നേ?
ഇവിടെ നമ്മൾ കണ്ടെത്തി പിടിക്കുന്ന, കണ്ടെത്തിയത്.
കണ്ടെത്തിന്നോ? ഇങ്ങനത്തെ വിളഞ്ഞ സാധനങ്ങളൊക്കെ കണ്ടത്തിലുണ്ടല്ലോ ഇപ്പോ. അതുപോലെ തന്നെ ദേ ഇവിടെ വാള ഇരിഞ്ഞോണ്ടിരിക്കുക. ചേട്ടാ, ഒരു ദിവസം എത്ര മീനെ കട്ട് ചെയ്യുന്നുണ്ട് ചേട്ടാ?
അതൊന്നും പറയാനൊക്കത്തില്ല.
ചിരി വരുന്നത്, ചിരി കണ്ടോ?
അതീവ രഹസ്യം മക്കളെ.
ഇത്ര മീനെ കട്ട് ചെയ്യുന്ന ആളാന്ന് കണ്ടാ പറയാ. ചിരി കണ്ടോ? നിഷ്കളങ്ക ചിരി.
അതൊക്കെ അതീവ രഹസ്യം മക്കളെ.
ഇതിപ്പോ എത്ര കിലോയുടെ വാളയാ?
അത് വന്നിട്ട് 4.25 കിലോ.
4.25 കിലോ.
लाइटर लाया, चेक करो।
നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാ. അടുത്ത പ്രാവശ്യം വരുമ്പോ എന്തായാലും ഉറപ്പായിട്ടും മേടിക്കും.
രണ്ട് പുള്ളി ഒരെണ്ണം 5 കിലോ വാങ്ങിച്ചേ.
ആണല്ലേ? ആ ചേട്ടനല്ലേ?
വിലക്കുറവ്, 150 രൂപ വിലയാണ്. ആ, 150 രൂപ വിലയേ ഉള്ളൂ.
150 ഉള്ളൂ കിലോയ്ക്ക്.
കിലോ 150 രൂപ ഉള്ളൂ.
ആഹാ, ആദ്യം പറഞ്ഞാ ഞാൻ നോക്കായിരുന്നല്ലോ.
ഇനി അടുത്ത പ്രാവശ്യം വാങ്ങിക്കാം.
അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഉറപ്പായിട്ടും നമുക്ക് നോക്കാം.
തീർച്ചയായിട്ടും.
അടുത്ത പ്രാവശ്യം വരുമ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും തരാം തരാം തരാം.
അപ്പൊ ഇടിക്ക്, ഇടിച്ചോ ഇടിച്ചോ, ഇടുക്കി, കയ്യിലിടുക്കി.
ഉറപ്പായിട്ടും തരാം, ഉറപ്പായിട്ടും.